ചാനലുകൾ അവരുടെ വരുമാന മാർഗം പോലും മാറ്റിവെച്ച്, പരസ്യം പോലും മാറ്റിവെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് എന്ത് മന്ത്രിസഭ ഇത് അംഗീകരിക്കുന്നത്, അംഗീകരിച്ച് പുറത്തു വിടുന്നത്. എവിടെ ഇതിന്റെ ഡിസ്കഷൻ നടക്കുക? ഇത് പുറ നേരത്തെ നടന്നിട്ടില്ല.
നേരത്തെ നടന്നിട്ടില്ല.
ഇത് രണ്ട് റിപ്പോർട്ടാണുള്ളത്. നേരത്തെ റിപ്പോർട്ട് വെച്ചു, ഇപ്പൊ രണ്ടാമത്തെ റിപ്പോർട്ടാണത്.
അതുകൊണ്ട് അവരെ ക്ലാസ് മുറിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരാനും കുറച്ചുകൂടെ ഈ പഠിക്കാനും പുതിയ കാര്യങ്ങൾ പ്രയോഗവൽക്കരിക്കാനൊക്കെ ഉള്ളൊരു സന്നദ്ധത ഉണ്ടാക്കിയെടുക്കാതെ ഒരു നിവൃത്തിയില്ല. കാരണം ഇത്രയും വലിയ ഒരു രാജ്യത്ത് ഈ വിദ്യാഭ്യാസ പ്രക്രിയ സമൂലം മാറണമെന്നുണ്ടെങ്കിൽ അധ്യാപകനെന്ന് പറയുന്ന,
കഴിഞ്ഞാൽ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പിന്നെ നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന് നിയോഗിച്ചിട്ടുള്ള കോർ കമ്മിറ്റി തയ്യാറാക്കിയ കരട് അത് പിന്നെ സ്കൂൾ ഏകീകരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പിന്നെ സെക്കൻഡറി ഹയർ സെക്കൻഡറി എന്നുള്ള നിലക്കാണ് നമ്മുടെ സിസ്റ്റം ഉള്ളത്. അപ്പോൾ അത് മാറ്റി അത് ഏകീകരിച്ചുകൊണ്ട് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള അല്ലെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾ ഒരുമിച്ച് കൊണ്ടുവരിക, ഏകീകരണം എന്നുള്ളൊരു വിഷയം പിന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അത് ചർച്ചയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് അത് പിന്നെ കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നായിക്കഴിഞ്ഞാലും അധ്യാപക സംഘടനകളുടെ ഭാഗത്തു നിന്നായിക്കഴിഞ്ഞാലും ഉയർന്നു വരുന്നുണ്ട്. ആ വിഷയമാണ് നമ്മളിന്ന് ആദ്യമായിട്ട് പിന്നെ മൂന്നാമതായിട്ട് ചർച്ചക്കെടുക്കുന്നത്. അപ്പം അധ്യാപകനായിട്ടുള്ള പിന്നെ രണ്ടാൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഹമീദ് മാഷ്.
അല്ല, ഒന്നാമത് പറയാനുള്ളത് എന്താ വെച്ചാൽ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരുന്ന ഒരു മാറ്റവും ഒരു പരീക്ഷണമാകരുത്. ഏതെങ്കിലും നിഗമനത്തിൻ്റെയോ അല്ലെങ്കിൽ താല്പര്യത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ളൊരു മാറ്റവും കൊണ്ടുവരാൻ പാടില്ല. കാരണം പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷം തങ്ങൾ കൊണ്ടുവന്ന മാറ്റം ഗുണപരമായിരുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോഴേക്ക് ഒരു രണ്ട് ജനറേഷൻ്റെയെങ്കിലും ജീവിതം തൊലഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ ശാസ്ത്രീയ പഠനങ്ങളുടെ അതുപോലെ തന്നെ അനുഭവ പഠനങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിലുള്ളതായിരിക്കണം മാറ്റം. എനിക്ക് ഒന്നാമത് തോന്നുന്നത് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാനുള്ളൊരു വ്യഗ്രതയാണ് ഇതിനകത്തെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഞാൻ നിരീക്ഷിക്കുന്നത് ഈ നാഷണൽ ഇപ്പോൾ എഡ്യൂക്കേഷൻ പോളിസി യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ട്. ഇത് നടപ്പാക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അത് നടപ്പാക്കിയിട്ടില്ലെങ്കിൽ നീതി ആയോഗിന്ന് പൈസ കിട്ടില്ല. അപ്പോൾ ഇതിനു വേണ്ടി ചെറിയൊരു ഗിമ്മി, കാരണം ഈ കമ്മിറ്റി റിപ്പോർട്ടോടെ ഇരിക്കാന്നുകൊണ്ട് കുറേ ആയിട്ടുണ്ട്, വിശാലമായിട്ടുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ടാണത്. അപ്പം ഇപ്പോൾ ഇന്ന് നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയാൻ വയ്യ. അപ്പോൾ എന്താ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ഒരു സ്ട്രക്ചറൽ ചേഞ്ചാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ കണ്ട ഈ സാധനം എന്ന് പറയുന്നത് എൻ ഇ പി അനുസരിച്ച് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഇതിനെ ഒരു സെക്ടറാക്കിയിട്ടാണ് കാണുന്നത്. അതാണ് ഈ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇതിൽ പറയുന്നത് വെച്ചാൽ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അഞ്ച് ഇതുകൾ.
പന്ത്രണ്ട് രണ്ട് സെക്ടറേ ഉള്ളൂ ഇതിനാകെ.
അതെ, ആ പക്ഷെ അവിടെ എന്തുകൊണ്ട് എട്ടിനതിൽ ഉൾക്കൊള്ളിച്ചു എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണിതിൽ എനിക്കല്പം അപകടകരമായിട്ട് തോന്നിയത്. അതായത് അധ്യാപകരുടെ പിന്നെ ഈ പുനർവിന്യാസം, അവരുടെ ശമ്പള വേതന സേവന വേതന വ്യവസ്ഥകൾ, ഇത്തരം കാര്യങ്ങളെ അത് ബാധിക്കും എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു വിദ്യാഭ്യാസ പുരോഗതിയെക്കുറിച്ച് ചിന്തിക്കുന്ന, പ്രത്യേകിച്ചും ദൂരവ്യാപകമായിട്ട് മാറ്റങ്ങൾക്ക് കാരണമാകേണ്ടുന്ന ഒരു വിദ്യാഭ്യാസ പരിഷ്കരണം കൊണ്ടുവരുന്ന സമയത്ത് പ്രാഥമിക പരിഗണന എന്ന് പറയുന്നത് അധ്യാപ നിലവിലുള്ള അധ്യാപകൻ്റെ ജോലിയോ അതോ ഒന്നും ആയിക്കൂടാ. അത് അപകടകരമാണ്. ഒരു അധ്യാപകനായി നിന്നുകൊണ്ട് തന്നെ പറയുകയാണ്. മറിച്ച് എന്താ വെച്ചാൽ അവിടെ വേണ്ടത് എന്താണോ ഈ ഒരു മാറ്റത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യപ്രാപ്തിക്ക് എന്താണോ ഗുണ ഗുണപരമാകുന്നത് അതിനെ ഊന്നിക്കൊണ്ട് തന്നെയായിരിക്കണം ബാക്കിയെല്ലാ മാറ്റങ്ങളും വരേണ്ടത്. നിലവിലുള്ളൊരു ഒരു അധ്യാപകന് ജോലി നഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. മറിച്ച് അത് കൃത്യമായിട്ടുള്ള ചില ധാരണകളിലൂടെ ഒക്കെ മുന്നോട്ട് പോകണം. എന്നാൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളാകട്ടെ ഈ പറഞ്ഞ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാകുകയും വേണം. ഇവിടെ ചില ഗുണപരമായിട്ടുള്ള വശങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ സെക്കൻഡറി അധ്യാപകരെ സംബന്ധിച്ചോളം അവർക്ക് പി ജി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പരിശീലനങ്ങൾ ആവശ്യം വരും. താഴേക്കിടയിൽ അതിൻ്റെ തൊട്ട് താഴെയും ഡിഗ്രി ആവശ്യമാണെന്നുള്ളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, മാറാൻ വളരെ മടിയുള്ളൊരു വിഭാഗമാണ് അധ്യാപകർ. അതുകൊണ്ട് അവരെ ക്ലാസ് മുറിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരാനും കുറച്ചുകൂടെ ഈ പഠിക്കാനും പുതിയ കാര്യങ്ങൾ പ്രയോഗവൽക്കരിക്കാനൊക്കെ ഉള്ളൊരു സന്നദ്ധത ഉണ്ടാക്കിയെടുക്കാതെ ഒരു നിവൃത്തിയില്ല. കാരണം ഇത്രയും വലിയ ഒരു രാജ്യത്ത് ഈ വിദ്യാഭ്യാസ പ്രക്രിയ സമൂലം മാറണമെന്നുണ്ടെങ്കിൽ അധ്യാപകനെന്ന് പറയുന്ന അല്ലെ അധ്യാപകരെന്ന് പറയുന്നൊരു വിഭാഗത്തിൻ്റെ കാഴ്ചപ്പാട്, മനോനില, സന്നദ്ധത ഇതൊക്കെ മാറുക തന്നെ വേണം. അപ്പം അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് ഞാൻ കാര്യങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. എന്നാൽ എന്തെന്തു മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളത് നമുക്ക് എപ്പോഴും അറിയില്ല. ഞാനെന്തായാലും കരുതുന്നത് വെച്ചാൽ അധ്യാപകൻ്റെ ഒരു റോൾ എന്ന് പറയുന്നത് ഇത് റീഡിഫൈൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് പഠിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതും കുട്ടി പഠിക്കേണ്ട സ്വയം പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതും ഇത് രണ്ടും കൃത്യമായിട്ട് നിർവചിക്കണം. ഇപ്പോൾ ഈ കോമ്പിറ്റൻസി ബേസ്ഡ് ലേണിംഗ് എന്നുള്ളൊരാശയം സി ബി എസ് ഇ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഓരോ കുട്ടിക്കും അവൻ്റേതായിട്ടുള്ള കഴിവിൻ്റെ താല്പര്യത്തിൻ്റെ സാധ്യതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കോമ്പിറ്റൻസിയിലേക്ക് പോകേണ്ടത്. എന്നാൽ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നേടാൻ വേണ്ടി സ്കൂളിലേക്ക് പോകുന്ന എല്ലാ കുട്ടികൾക്കും കൃത്യമായി കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ട്, ന്യൂമറസി, ലിറ്ററസി ഒക്കെ പോലുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങളിൽ അധ്യാപകൻ്റെ സഹായം ആവശ്യവും ഉണ്ടാവും. പ്രത്യേകിച്ചും താഴേക്കിടയിലുള്ള ഈ സെക്ടറിൽ കുട്ടികളെ കൃത്യമായി സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് മുന്നോട്ട് വന്നാൽ തന്നെ ഈ കാര്യങ്ങൾ ഒരു എട്ടാം ക്ലാസ് ആകുമ്പോഴേക്കും കുട്ടികൾ നേടാൻ പറ്റുള്ളൂ. ഇത് രണ്ടും വേർതിരിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു കാഴ്ചപ്പാട് ഇവിടെ ആവശ്യമുണ്ട്. എന്തായാലും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വിശാലമായിട്ടുള്ള വിശദമായിട്ടുള്ള ഒന്നാണ്. അത് ഏതെല്ലാം കാര്യങ്ങൾ അതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകും എന്നുള്ളതൊന്നും ഇപ്പോൾ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതിനകത്തൊരു മുൻകൂട്ടി എന്തെങ്കിലും പറയുന്നില്ല. പക്ഷേ നല്ല നിലയിൽ ഈ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രയോഗവൽക്കരണം ആവശ്യമാണ്. അധ്യാപകർ മാറാൻ തയ്യാറാകണം. കാരണം ഒരു ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ളവരാണ് അധ്യാപകരെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ, ഒരു വലിയ സമൂഹത്തെ വാർത്തെടുക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ സമൂലമായൊരു മാറ്റത്തിന് അധ്യാപക സമൂഹം തയ്യാറാകുക തന്നെ വേണം. അതിലുള്ള അവരുടെ ഉത്കണ്ഠ കൊണ്ട് മാത്രം ഇതൊക്കെ തടയാൻ ശ്രമിക്കുന്നത് എന്തായാലും ശരിയല്ല. കാരണം അത് ഭാവി ഇന്ത്യ എന്നുള്ള അർത്ഥത്തിൽ അത് ഒരു ആവശ്യമാണ്. പിന്നെ ഈ സ്ട്രക്ചർ ഇപ്പോൾ എട്ട് തൊട്ടാവണോ ഒമ്പത് തൊട്ടാവണോ അതൊക്കെ വേറെന്താണ് ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ.
ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം അധ്യാപക സംഘടനകളാണ് പറയുന്നത്. ഈ തസ്തിക പ്രശ്നമാണ് ഏറ്റവും വലുതായിട്ട് വരുന്നത്.
ഈ ഖാദർ കമ്മിറ്റിൻ്റെ റിപ്പോർട്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ അധ്യാപക സമൂഹത്തിന് ബാധിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അവരുടെ കൺസേണുകൾ ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും സമൂഹത്തെയും ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. അത് രണ്ടും രണ്ട് കൺസേണാണ്, രണ്ടും രണ്ട് രീതിയിൽ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, സെറ്റിൽ ചെയ്യപ്പെടണം. എനിക്കിതിൽ പറയാനുള്ളൊരു സംഗതി എന്താ വെച്ചാൽ, ഇത് ഒരു ഗുണപരമായൊരു മാറ്റമാണെങ്കിൽ ഇതിപ്പോൾ ഒരു ദുരന്തം നടന്ന രണ്ടാം ദിവസമാണ് മന്ത്രിസഭ അംഗീകരിക്കുന്നത്. അതായത് വാ പത്ര പിന്നെ ചാനലുകൾ അവരുടെ വരുമാന മാർഗം പോലും മാറ്റിവെച്ച്, പരസ്യം പോലും മാറ്റിവെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദുരന്ത
അതിനിടയിലാണ് എന്ത് മന്ത്രിസഭ ഇത് അംഗീകരിക്കണത്, അംഗീകരിച്ച് പുറത്തു വിടുന്നത്. എവിടെ ഇതിൻ്റെ ഡിസ്കഷൻ നടക്കുക? ഇത് പുറ നേരത്തെ നടന്നിട്ടില്ല.
നേരത്തെ നടന്നിട്ടില്ല.
ഇത് രണ്ട് റിപ്പോർട്ടാണുള്ളത്. നേരത്തെ റിപ്പോർട്ട് വെച്ചു, ഇപ്പം രണ്ടാമത്തെ റിപ്പോർട്ടാണത്. അപ്പോൾ അവിടെയാണ് എൻ്റെ വിയോജിപ്പ്. ഒരു സന്ദർഭം, ഒരു സ്ഥാനം മനസ്സിലാക്കേണ്ട, ഒരു സമയം മനസ്സിലാക്കേണ്ട. കാരണന്മാർ സാധാരണ പറയുന്നത് പോലെ ഒരു സന്ദർഭം നോക്കാതെ കാര്യം പറയാന്നുള്ള രീതി. അപ്പോൾ ഇപ്പോൾ ഒരു വിദ്യ നമ്മൾ അടുത്ത തലമുറനെ ബാധിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ച് അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കേണ്ട ഒരു സമയമല്ല ഇപ്പോൾ. ഇതിന് മുമ്പ് എത്ര സമയം കിട്ടിയിട്ടുണ്ട്, എവിടെയായിരുന്നു? അപ്പോൾ ഈ ഒരു ഇതൊന്ന് ഇങ്ങനത്തെ ഈ കാഷ്വാലിറ്റി ഒന്ന് സെറ്റിൽ ചെയ്തിട്ടായിരിക്കണം എന്ത് ഇങ്ങനത്തെ ചർച്ചയൊക്കെ ശരിക്കും കൊണ്ടുവരേണ്ടിയിരുന്നത് എന്നുള്ളൊരു കൃത്യമായ ഒരു വിയോജിപ്പ് ആ വിഷയത്തിൽ നമുക്കുണ്ട്. പിന്നെ മാത്രമല്ല, ഇവിടെ എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഇത് നമ്മളിത് മുഴുവൻ വായിച്ചിട്ടൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇന്ന് ഈ കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. അത് വായിച്ച ശേഷം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുള്ളൂ. പക്ഷെ ഒരു കാര്യം നമുക്ക് ഇതിനെ പൊതുവായി കണ്ട സംഗതി എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു സ്പെഷ്യലൈസേഷനിലേക്കാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വികേന്ദ്രീകരണത്തിലൂടെയാണ് ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാണ് പൊതുവെ എല്ലാ മേഖലയിലും. ഇപ്പോൾ ആരോഗ്യ മേഖലയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും നമ്മൾ കാണുന്നത്. വിദ്യാഭ്യാസ മേഖല തന്നെ അതിൻ്റെ ഉദാഹരണമാണ്. അതായത് ഇവിടെ നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഒന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അതിപ്പം
ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടെണ്ണം ഉണ്ട്. അതെന്താണ് രണ്ടെണ്ണം ആക്കിയത്? വികേന്ദ്രീകരണ കേന്ദ്രീകരണമല്ല, വികേന്ദ്രീകരണമാണ് കുറച്ചും കൂടി എന്താവുക, എഫക്റ്റീവ്. ഇപ്പോൾ വേറെ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ ഏകോപനത്തിലൂടെ ഇത് മൊത്തം വികേന്ദ്രീകരിച്ച് അവിടുത്തെ സ്വഭാവ, കുട്ടികളെ പ്രകൃതവും ഒക്കെ മനസ്സിലാക്കി അതിന് പ്രത്യേക ഹെഡുമാരും ആളുകളൊക്കെ ആയിട്ട് ആ ഒരു സംവിധാനം എന്ന് പറയുന്നത് കോത്താരി കമ്മീഷൻ കൊണ്ടുവന്ന റിപ്പോർട്ടാണ്. ഈ കോത്താരി കമ്മീഷൻ്റെ പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് ഈ ഒരു സമീപനം വന്നത് വെറുതെ അല്ല, എത്രയോ വർഷങ്ങൾ എടുത്തിട്ടുള്ള പഠനത്തിലൂടെയാണ്. യു കെ, അതേപോലെ യു എസ്, പിന്നെ പിന്നെ കാനഡ, ഇതുപോലുള്ള രാജ്യങ്ങൾ പത്തിരുപതോളം രാഷ്ട്രങ്ങളിൽ പോയി അത് പഠിച്ച് ശാസ്ത്രജ്ഞന്മാരും അധ്യാപകരും വിചക്ഷണന്മാരുമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള അഭിമുഖം നടത്തി ഏകദേശം ഒമ്പതിനായിരം ആളുകളുമായിട്ട് അഭിമുഖം നടത്തിക്കൊണ്ട് തയ്യാറാക്കിയ സാധനമാണ് എന്ത്, ഈ കോത്താരി കമ്മീഷൻ എന്ന് പറയുന്നത്. ഈ കമ്മി കമ്മീഷൻ്റെ പിന്നെ വിഷയം മുന്നിൽ വെക്കുമ്പോൾ അതിനെ അട്ടിമറിക്കുന്ന, അതിൻ്റെ ഘടന അട്ടിമറിക്കുന്ന ഈ ഖാദർ കമ്മിറ്റി വരുന്നത് കേവലം നാല് മാസം കൊണ്ടുള്ള തട്ടിക്കൂട്ടിയ റിപ്പോർട്ടുകൊണ്ടാണ്. അത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇവിടെ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പഠനത്തോടു കൂടി ഇവിടെ നടപ്പാക്കി കൊണ്ടിരിക്കുന്ന സംഗതിയെ മൊത്തത്തിൽ അതിൻ്റെ രീതി മാറ്റി വരുമ്പോൾ അതിൻ്റെ അതിൻ്റെ അപ്പുറത്ത് പഠിക്കണം. ഒമ്പതിനായിരം ആൾക്കാരെ കണ്ടിക്കണമെങ്കിൽ ഇത് പതിനെട്ടായിരം ആളെ കാണണം, എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, അത് പഠിക്കാൻ. ആ സംഗതിയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു കാഷ്വാലിറ്റി ഇവിടെ നടക്കുന്ന സമയത്ത് പെട്ടെന്നത് വെച്ച് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അത് പറ്റില്ല. അത് സുതാര്യമായ ചർച്ചയ്ക്ക് വെക്കണം. അതിൽ അധ്യാപക സംഘടനകൾ ഇടപെടണം, അവരത് പഠനവിധേയമാക്കണം. അതുപോലെ പ്രതിപക്ഷം അതിനെക്കുറിച്ച് പഠിക്കണം, പ്രതിപക്ഷത്തിന് അതിൻ്റെ ടേക്ക് പറയണം. ഈ റിപ്പോർട്ട് മൊത്തം തള്ളുകയാണോ അതോ റിപ്പോർട്ട് ചർച്ച ചെയ്ത് കണ്ട് നടപ്പാക്കുകയാണോ? ഈ രണ്ട് ചോദ്യം വളരെ പ്രസക്തമാണ്. അത് പറയണമെങ്കിൽ എന്ത് വേണം, റിപ്പോർട്ട് മുമ്പിൽ വേണം. എന്നിട്ട് അതിൽ പ്രതിപക്ഷത്തിൻ്റെ സ്റ്റാൻഡ് പ്രതിപക്ഷം പറയണം, ഭരണപക്ഷത്തിൻ്റെ സ്റ്റാൻഡ് പറയണം, അത് വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വരണം. എന്നിട്ട് സുതാര്യമായിട്ടാണ് എന്ത് ഈ കാര്യത്തിൽ എന്ത് ചെയ്യേണ്ടത്, ശരിക്ക് മുന്നോട്ട് പോകേണ്ടത് എന്നാണ് നമുക്കിതിൽ പറയാനുള്ള പ്രധാനപ്പെട്ടൊരു സംഗതി. പിന്നെ <clears throat> മറ്റൊന്ന് സംഗതി എന്താ വെച്ചാൽ ഇതിൻ്റെ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സമയമാറ്റത്തെ പറ്റിയിട്ടുള്ള ചർച്ചയുണ്ട്. ഇനി സമയമാറ്റത്തെ പറ്റിയിട്ടുള്ള ചർച്ച വരുമ്പോഴും അത് സമയമാറ്റത്തെ വിദ്യാഭ്യാസ മേഖലയെ മാത്രമല്ല ബാധിക്കുക.
അതെ,
അതെന്ത് ചെയ്യേണ്ടതുണ്ട്, ഇവിടുത്തെ തൊഴിൽ മേഖല കൂടി പുനഃക്രമീ ഇതിനനുസരിച്ച് പുനഃക്രമീകരിച്ചാൽ മാത്രമേ സമയമാറ്റത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, ഉച്ചയ്ക്ക് കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രക്ഷിതാക്കളാരും ഉണ്ടാവില്ല. അപ്പോൾ രക്ഷിതാക്കളൊക്കെ തൊഴിലിന് പോയിട്ടുണ്ടാവും, സർക്കാർ ഉദ്യോഗസ്ഥർ മറ്റാൾക്കാർ. അപ്പോൾ ആ മേഖല കൂടി പുനഃക്രമീകരിക്കാതെ ഈ സംവിധാനത്തിലേക്ക് കടന്നാൽ പ്രശ്നമാണ്.
മാത്രമായിട്ട്
പിന്നെ ഒരിക്കലും ക്രമീകരിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതി. അതായത് രാവിലെ എട്ട് മണിക്ക് കുട്ടിക്ക് സ്കൂളിൽ എത്താൻ പറ്റാത്ത എത്രയോ മലമടക്കുകളും അതുപോലുള്ള പ്രദേശങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ് നമ്മളെ കേരളം എന്ന് പറയുന്നത്. ആ വൈതരണികളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ സമയമാറ്റത്തിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ധാർമ്മിക പാഠശാലകളൊക്കെ നടക്കുന്നത് രാവിലത്തെ സമയമാണ്. അതിൻ്റെ അതിപ്പോൾ രാ ഉച്ചവരെ ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തി ഉച്ചയ്ക്ക് ശേഷം കംപ്ലീറ്റ് കുട്ടികളെ ഫ്രീ ആക്കി ഈ കാര്യങ്ങൾ സെറ്റിൽ ചെയ്ത് വരികയാണെങ്കിൽ അത് വേറെ ചർച്ചയാണ്. പക്ഷേ അതിൽ ആ ഭാഗമൊന്നും ചർച്ചക്കൊന്നും പോകാതെ വളരെ പെട്ടെന്ന് ഇത് ഈ ഒരു പിന്നെ ദുരന്തം നടക്കുന്നതിൻ്റെ നടുവിൽ പെട്ടെന്ന് ചുട്ടെടുക്കേണ്ട ഒരു സാധനമല്ല എന്നതാണ് നമുക്ക് പറയാനുള്ളത്.
എന്തായാലും ഈ ഒരു വിഷയം പിന്നെ നിരന്തരമായിട്ടുള്ള പഠനങ്ങളും അതുപോലെ തന്നെ ചർച്ചകൾക്കും ശേഷം മാത്രം മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് സ്പോട്ട്ലൈറ്റ് ഇവിടെ പറയുന്നത്.